കായലോട് പറമ്പായിയിൽ ആൾക്കൂട്ട വിചാരണയിൽ മനംനൊന്ത് ഭർതൃമതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളി. ജില്ലാ സെഷൻസ് കോടതിയാണ് മൂന്ന് പ്രതികളുടെയും ജാമ്യാപേക്ഷ തള്ളിയത്. ജാമ്യം നൽകുന്നതിനെ പ്രോസിക്യൂഷൻ എതിർത്തു. ആൾക്കൂട്ട വിചാരണയ്ക്ക് തെളിവുണ്ടെന്നും സ്ത്രീകൾ ആരോടൊക്കെ സംസാരിക്കണമെന്ന് പ്രതികളല്ല തീരുമാനിക്കേണ്ടതെന്നുമായിരുന്നു പ്രോസിക്യൂഷൻ വാദം.
കായലോട് പറമ്പായിൽ യുവതി ജീവനൊടുക്കിയത് ആൾക്കൂട്ട വിചാരണയിലാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയതോടെ സംഭവം വലിയ വിവാദമായിരുന്നു. റസീന മൻസിലിൽ റസീനയെയാണ് വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്. ഈ സംഭവത്തിലാണ് പറമ്പായി സ്വദേശികളായ VC Mubasheer, KA Faisal, VK Rafnas എന്നിവരെ അറസ്റ്റ് ചെയ്തത്. ജൂൺ 19-നായിരുന്നു ഇവരുടെ അറസ്റ്റ്. റിമാൻഡിലായ പ്രതികൾ ജാമ്യം തേടിയാണ് ജില്ലാ സെഷൻസ് കോടതിയെ സമീപിച്ചത്. ജാമ്യാപേക്ഷ ജഡ്ജ് KT Nisar Ahmed തള്ളി. ജാമ്യം നൽകുന്നതിനെ പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തു. ആൾക്കൂട്ട വിചാരണയ്ക്ക് തെളിവുണ്ടെന്നും സ്ത്രീകൾ ആരോടൊക്കെ സംസാരിക്കണമെന്ന് പ്രതികളല്ല തീരുമാനിക്കേണ്ടതെന്നും പ്രോസിക്യൂഷനു വേണ്ടി ഹാജരായ public prosecutor advocate K Ajith Kumar വാദിച്ചു. യുവതിയുമായി സംസാരിച്ചു എന്നതിന്റെ പേരിൽ ക്രൂരമായ പീഡനമാണ് ആൺസുഹൃത്തിനും അനുഭവിക്കേണ്ടി വന്നതെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ആൺസുഹൃത്തിന്റെ ഫോണുകൾ ഈ സംഘം പിടിച്ചുവെച്ചു. മർദ്ദിക്കുന്ന നിലയും ഉണ്ടായി. ക്രൂരമായ ആൾക്കൂട്ട വിചാരണ നടന്നതിന് കൃത്യമായ തെളിവുകളുണ്ടെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. തുടർന്നാണ് പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളിയത്. News bureau, Kannur.